അസ്സലാമു അലൈക്കും. Munnoos channel എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? മക്കളെല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരു വിധം സുഖാട്ടോ. ഒരുവിധം സുഖം എന്നേ പറഞ്ഞോട്. പതിനഞ്ച് ദിവസമായി സുഖമില്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നു, പറ്റാമ്പിപ്പോയി. മെല്ലെ ഒന്ന് തല പൊന്തിച്ചിരിക്കുന്നു. അന്നപ്പോൾ ഒന്ന് ഒരു വീഡിയോ ഇടാലോ വിചാരിച്ചാട്ടോ. കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പനിയും വേദനയും ഛർദിയും ഒക്കെ വന്നങ്ങനെ പറ്റാമ്പിപ്പോയി. ഒന്നും തിന്നാനും കുടിക്കാനൊന്നും വേണ്ട. പനിയും വേദനയൊക്കെ മാറിക്കെങ്കിലും പിന്നെ കട്ടുമ്പോൾ എണീക്കാനും കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാനും വേണ്ട. ഇങ്ങനെ എന്തെങ്കിലും ഉപ്പിട്ട വെള്ളം മാത്രം, ഓട്സ് അല്ലെ കട്ടൻ ചായ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്രം കുടിച്ചെങ്ങാനും ഒപ്പിച്ചാട്ടോ. ഒന്നും തിന്നാൻ വേണ്ട, എന്നെ കൊണ്ടാക്കി എണീക്കാനാവാത്ത. ഇങ്ങനെ കുറച്ചെന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ തിന്നാന്നൊക്കെ ഉള്ള പൂതി വരും. അന്നപ്പോൾ അതിന് പറയൂ, അത് കൊണ്ടുവരുമ്പോൾ വേണ്ടി വരില്ല കേട്ടോ. പിന്നെ തോന്നും ഉമ്മച്ചിൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ചോറും കറിയൊക്കെ എത്തി കിട്ടിയാൽ തിന്നായിനല്ലോ. അതൊക്കെ നമ്മൾ വിചാരിക്കാൻ അല്ലാണ്ട് നമുക്ക് ഈ അവസ്ഥയിൽ അങ്ങനെയൊക്കെ അവിടെ തോന്നുമല്ലോ. തിന്നാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അങ്ങനെയൊക്കെ ഓരോരോ പൂതി വരലാണ്. അതിൻ്റെ ഇടയിൽ നാട്ടിൽ നിന്ന് ഒരാൾ വന്നീനു. നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ചക്ക കിട്ടി, അതുകൊണ്ട് മാങ്ങി അപ്പങ്ങളൊക്കെ കൊണ്ടുവന്നീനു. റിഫുമോൻ അതൊക്കെ കഴിക്കുക കേട്ടോ കൊണ്ടുവന്നപ്പോൾ. അത് തല പൊന്തിയിട്ടൊന്നുമില്ല, വയറ്റിൽ ഇത് കിട്ടിയപ്പോൾ സന്തോഷത്തിൽ ചക്കയൊക്കെ ഉണ്ടല്ലോ മാങ്ങയൊക്കെ ഉണ്ടല്ലോ വെച്ച് വേഗം തുറക്കുകയാണ്. ചക്ക പുഴുങ്ങി തിന്നാനൊക്കെ ഒരു പൂതിയാണല്ലോ. പച്ചച്ചക്കാണ് കൊണ്ടുവന്നീന്. അത് കാലിയേക്കാനുള്ള ചേരിയാണ് കേട്ടോ. തേങ്ങ പൊളിച്ചിങ്ങനെ കാലിയേക്കാൻ ചേരി ചെത്തുമല്ലോ. ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ചേരിയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ കാലിയേക്കാൻ. എന്നിട്ട് ആ ചേരി ചെത്തി കൊണ്ടുവന്നതാണ്. പിന്നെ റിഫിമോൻ എടുത്ത് എന്തോ മുത്തൂൻ്റെ എന്തോ സാധനങ്ങളാട്ടോ ഒക്കെ ഉള്ളതാണ്. അതൊക്കെ ഓൻ തന്നെ എടുത്ത് പൊളിച്ചിങ്ങാനാണ് അവളെ എടുത്ത് കൊണ്ടു കൊടുത്തത് കേട്ടോ. പിന്നെ അപ്പങ്ങളുണ്ട്, രണ്ട് തരം അപ്പമുണ്ട് കേട്ടോ. ഒന്ന് പുരയിലുണ്ടാക്കിയ അപ്പമാണ്, ഒന്ന് വാങ്ങിയ അപ്പമാണ്. ഇതൊക്കെ എന്നെ മുന്നുമോള് കൊടുത്തയച്ചാട്ടോ അപ്പമൊക്കെ. പിന്നെ ഈ മാങ്ങ വന്നോല് കൊണ്ടുവന്നതാണ്. പിന്നെ പച്ചമാങ്ങ ഞങ്ങളെ മാമയിലുള്ള വാപ്പിച്ച് ഒടിച്ച് കൊടുത്തയച്ചാട്ടോ. അത് നല്ല മാങ്ങയും പച്ചമാങ്ങ കിട്ടി. പച്ചമാങ്ങ എല്ലാം തിന്ന് കിട്ടും. ഞാൻ സുഖമില്ലാണ്ട് കിടന്നപ്പോൾ അത് അങ്ങനത്തെ ഒക്കെ പള്ളക്ക് തൊള്ളക്കൊക്കെ പറ്റിയേനു. എനിക്കും കാക്കക്കും ശരി വാവക്കുമാണ് ആദ്യം പനി തുടങ്ങി. ഓനാണ് പച്ചമാങ്ങ ഫസ്റ്റ് പറഞ്ഞത്. അങ്ങനെ പച്ചമാങ്ങ കൊണ്ടുവന്ന് നോക്കുന്നേരം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തിന്നാൻ ഇഷ്ടമുണ്ട് മാങ്ങ. അങ്ങനെ പിന്നെ നാട്ടിൽ നിന്ന് വരുന്നവരോട് അപ്പച്ചിനോട് പറഞ്ഞ് മാങ്ങ കൊടുത്തുവിടാൻ. അങ്ങനെ അപ്പച്ചി മാങ്ങ കൊടുത്തു വിട്ടേനു. അത് അന്ന് തന്നെ തിന്ന് തീർത്ത് കിട്ടോ. പിന്നെ അതാണെങ്കിൽ വറുത്തായുണ്ട്, ശർക്കരപ്പേരി ഉണ്ട് കേട്ടോ. ഇതൊന്നും പിന്നെ അന്നൊന്നും എടുത്തു നോക്കിയില്ല. കുറേ ദിവസം കഴിഞ്ഞാട്ടോ എടുത്തൊന്ന് തിന്ന് നോക്കാം. ഒന്നും തിന്നാനൊന്നും വേണ്ടാത്തത് കൊണ്ടല്ലെങ്കിൽ പെട്ടെന്ന് തീർന്ന സാധനമല്ലേ. പിന്നെ രണ്ട് കത്തി കൊണ്ടുവന്ന് നിൽക്കുന്നത് കട്ട് ചെയ്യാനുള്ള. ഇവിടെ ഞാൻ കൊണ്ടുവന്ന കത്തിയെല്ലാം മൂർച്ച കുറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ അടുക്കളയിലേക്കൊന്നും കയറലേ ഇല്ല സുഖമില്ലാത്തതും കൊണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ സാധനം ചക്ക. ഇത് മോളമ്മച്ചി കൊടുത്തയച്ചാട്ടോ മുന്നൂൻ്റെ. അവിടെ ചക്ക കൊയ്ത് ഇങ്ങനെ പെറുക്കിയിട്ട് മോളെ കൊടുത്തോള് ഫ്രീസറിൽ വെച്ച്. പിന്നെ അവർക്ക് ലീവ് ഉണ്ടാവില്ല, ഞായറാഴ്ച അവർക്ക് ലീവ് ഉണ്ടാകില്ല. അന്നൊക്കെ കൊണ്ടുവച്ചതായിരുന്നു. പിന്നെ തിങ്കളാഴ്ച അന്ന് രാത്രി അവരിങ്ങോട്ട് പോന്നീന്. അങ്ങനെ ഫ്രീസറിൽ നിന്ന് എടുത്തെങ്ങാനും ഓല് ബാഗിലൊക്കെ ആക്കി കൊണ്ടുവച്ച് കൊണ്ടു കൊടുത്താട്ടോ. പിന്നെ അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ പുഴുങ്ങി നല്ല അടിപൊളി ചക്കയായിരുന്നു.
ഒരു ദിവസം ഫ്രീസറിൽ വെച്ച് കിട്ടും. അത് ഞാൻ കുറേ കാലം ഫ്രീസറിലൊക്കെ വെച്ചേക്ക് ചക്ക. അങ്ങനെ വെച്ച് വെച്ചേക്കലുണ്ട്. ഇവർ ഇവിടെ നാട്ടിലേക്ക് വരുമ്പം ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്, എന്നപ്പോൾ ചക്കയൊന്നും കിട്ടൂല എല്ലാ സമയത്ത് വരുമ്പോൾ. അപ്പം ഞാൻ ച ചുള എടുത്തിട്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് ഐസാക്കി വെക്കേന്. പക്ഷെ അന്നപ്പം കൊയ്ത് പുഴുങ്ങുന്ന ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും ചക്ക തിന്ന അത്ര തന്നെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഒറ്റ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ലേ ഉള്ളൂ, കുറേ ദിവസമൊന്നും വെച്ചില്ലല്ലോ. ഇവിടെ കൊണ്ടുവന്ന് അന്ന് തന്നെ ഞാൻ പുഴുങ്ങുകയും ചെയ്തിരിക്കുന്നു. നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനൊന്നും അത്ര പൂതിയൊന്നും തോന്നില്ല. എപ്പോഴും ഇങ്ങനെ കിട്ടുകയും തിന്നുകയും ചെയ്യുമ്പേ വലിയ ഡിമാൻഡൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇറ്റാത്തിരി ചക്ക, പച്ച ചക്ക ചുള അല്ലെ പഴുത്ത ചക്ക അതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഡിമാൻഡാണല്ലോ അല്ലേ. ഒക്കെ തിന്നാളെന്നൊക്കെ തോന്നിപ്പോവും. ഈ ചക്കൻ്റെ കവറ് പൊട്ടിക്കാൻ റിഫുമോനും നല്ല തിടുക്കമുണ്ട് കേട്ടോ. അത് തിന്നാൻ വേണ്ടിയിട്ടാണ്. ചക്ക എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
വാവ പനിച്ചെടുക്കാനും കൊണ്ടാട്ടോ ഈ ചക്ക കഴിക്കുമ്പോൾ ഓനങ്ങനെ എരിയത്തുണ്ടെങ്കിൽ ഓൻ നല്ലോണം തിന്നും പച്ച ചക്കയും പഴുത്ത ചക്കയും ഒക്കെ. നമ്മൾ ചക്ക പെറുക്കിയിടുകയൊക്കെ ആണെങ്കിൽ നല്ലോണം ചങ്ങായിമാർ തിന്നലുണ്ട്. ഓന് സുഖമില്ലാത്തതും കൊണ്ട് ഓൻ ഇതിൻ്റെ അടുത്തൊന്നും വന്നില്ല. ഓൻ പനിച്ചെടുക്കുകയാണ്. പിന്നെ കൈക്കാണെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റർ ഇടിയും പൊട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഓനും കെടുത്തത്തിലാണ്. മുത്തൂനാണെങ്കിൽ അതിലും വലിയ തിരക്കുണ്ട് ചക്ക തിന്നാൻ. എല്ലാവർക്കും തിരക്കും തിടുക്കം തന്നെ കേട്ടോ. കാക്കണ്ട് കട്ടുമ്മൽ കാക്കക്കും കൊടുക്കട്ടെ രണ്ടോള. കാക്കയും കെടുക്കുകയാണ്, സുഖമില്ലാണ്ട് കെടുക്കുകയാണല്ലോ. അങ്ങനെ എല്ലാവരും പച്ചച്ചക്കയും അത് കഴിഞ്ഞിങ്ങനെ പുഴുങ്ങിയതൊക്കെ തിന്നിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ ബീഫ് കറിയൊക്കെ വെച്ചിന്. ബീഫ് കറിയും ചക്ക പുഴുങ്ങിയതും വെള്ളറച്ച് എല്ലാവരും തിന്നു. അന്നൊന്ന് പള്ളറിഞ്ഞ് കിട്ടുമോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നൊക്കെയാണെങ്കിൽ സുഖമില്ലാണ്ടൊക്കെ എടുക്കുമ്പോൾ തൊള്ള കിറ്റാലൊക്കെ മതി എന്നൊക്കെ തോന്നുമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരോടും കൂടി പുഴുങ്ങിയതാണ്. ഒരാൾ കൊണ്ട് തന്നെ ആവില്ല. പെറുക്കിയിട്ടതാണെങ്കിലും കുക്കറിലടുപ്പത്ത് വെക്കാനുണ്ട്, തേങ്ങ അരക്കാനുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. ഇത് നിങ്ങൾ കണ്ടോ, ഈ ചക്ക നെസ്റ്റോന്ന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയത്, വാങ്ങാൻ വേണ്ടിയിട്ടോ. ചക്ക കിട്ടുന്നതിന് കുറച്ച് ദിവസം മുമ്പ് നോക്കിയതാണ്. നല്ലോണം മൂത്തിട്ടുമില്ല, എന്താ പറയണ്ടേ, കൊത്തനും അല്ല മൂപ്പ് മൂത്തതുമല്ല, നല്ല വിലയുണ്ട് ഇതിന്. ഞാൻ വാങ്ങാണ്ടിന്നാ കേട്ടോ. ഇത്രയും പൈസ കൊടുത്ത് ഇങ്ങനെ ചക്ക വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടിലേക്ക് പോയാൽ ചക്ക ഉണ്ടാകുമല്ലോ. ഒരു റിയാലും അഞ്ഞൂറ്റി അറുപത്തേഴ് പൈസ. പല പൈസ ഉണ്ട് കേട്ടോ. ചെറിയ കഷ്ണം ചെറിയ പൈസക്ക്, വലിയ കഷ്ണം വലിയ പൈസക്ക് എന്ന് പറഞ്ഞോണം. ഇത്രയൊക്കെ പൈസ കൊടുത്ത് ചക്ക വാങ്ങി തിന്നുന്നോലൊക്കെ ഉണ്ട്. മക്കളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഒക്കെ വാങ്ങി തിന്ന് കിട്ടോ. ആ കേൾക്കുമ്പോൾ നാട്ടിൽ നിൽക്കൊരു വിഷമാകേനു. ഞാൻ നാട്ടിലുള്ളപ്പം വലിയ ഇവിടെ ഉണ്ടായിനു. അന്നപ്പോൾ ചക്ക മണത്തിട്ട് ജനുവാവക്ക് ചക്ക വേണമെന്ന് പറഞ്ഞ് വാങ്ങിന്നൊക്കെ പറഞ്ഞിട്ടേ എന്തോ ഒരു സങ്കടമാകേനു. ഏതായാലും ഞങ്ങളും ചക്ക പുഴുങ്ങി തിന്നിട്ടോ. ഈ പ്രാവശ്യത്തേക്കൊരു പൂതിക്കാ കിട്ടിയല്ലോ, മതി, അൽഹംദുലില്ലാ. പിന്നെ ഇതൊക്കെ നമ്മൾ അപ്പത്തിൻ്റെ ബേക്ക് കഴിക്കുകയാണ്. നാട്ടിൽ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് കൊടുത്തയക്കുക, അല്ലെങ്കിൽ വീട് നാട്ടിലേക്ക് കൊടുത്തയക്കുകയൊക്കെ ചെയ്തിട്ടാണെങ്കിൽ, ഇനി കൊണ്ടുവന്നിക്കാണെങ്കിൽ ആ പെട്ടെന്ന് കഴിച്ചു നോക്കാനും കാണാനും ഇനി തിന്നതാണ് തിന്നാനും ഒക്കെ ഒരാഗ്രഹമല്ലേ. എന്തൊക്കെ തല പൊന്തായിട്ട് കുറച്ച് നേരം അവിടെ ആയിപ്പോയി കിട്ടും. എന്നാലും വൈകുന്നേരമാണ് ഇതൊക്കെ തുറക്കുക ആകുകയൊക്കെ ചെയ്യുന്നത്. ഉച്ചേൻ്റെ മുമ്പ് കൊണ്ടുവന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് കേടുന്നു, എടുത്ത് വെച്ചില്ലേ കേടുന്നു, അപ്പമൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞൊക്കെ പിന്നെയും പിന്നെയും അവിടെ കിടന്നെടുത്ത് തല പൊന്തിക്കാനാവാണ്ട് പിന്നെ എണീച്ചിങ്ങനെ നെരുങ്ങാണ് നിലത്തൂടി.
ചക്ക കേടൊന്നും കാര്യത്തിലേയും ബേജാറ്. ചക്ക ഐസായി കിടക്കുന്ന ചക്ക അല്ലേ, പിന്നെ ഇവിടെ എത്തി ഇങ്ങനെ എന്തെങ്കിലും മധുരം വെച്ച് പോകുകയോ അതല്ലെങ്കിൽ വലിഞ്ഞു പോകുകയോ അങ്ങനത്തെ ഒക്കെ ഒരു പേടിയായിനു. ചക്ക ഒന്നും ആയില്ലായിനു. പിന്നെ ഞങ്ങൾ അപ്പമൊക്കെ കഴിച്ചിങ്ങനെ അതും റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പം പറഞ്ഞോണോ ചൂടാണല്ലോ, ഇവിടുന്ന് എ സിയിലൊക്കെ ആണെങ്കിലും പിന്നെ ചൂടിന് കേടുന്നെങ്ങാൻ പോയിക്കാണെങ്കിലും വിചാരിച്ചിട്ട് അവിടെ നിന്നെങ്ങാൻ കൊണ്ടുവന്ന സാധനമല്ലേ, കേട് തിട്ടാനൊക്കെയാണെങ്കിൽ സഹിക്കാൻ കഴിയൂലല്ലോ. നല്ല kinnathappam കേട്ടോ. ഇതുപോലെ പിന്നെ വന്നോലെ ഓളമ്മ ചുട്ട അപ്പാന്ന് തോന്നുന്നുണ്ട്, ഓല് കൊടുത്തയച്ചാണ്. എന്നിട്ട് അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ചുടലുണ്ട് കേട്ടോ, ഇവിടെ വന്നാൽ ചുട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതപ്പം ഞമ്മക്ക് ഓല് പറയാണ്ട് തന്നെ കൊണ്ടുവന്നതാണ്. ഈ verakiyappam വെച്ചാൽ മോളോട് ഞാൻ പറഞ്ഞേ കൊടുത്തേക്കാൻ വേണ്ടി മുന്നൂനോട്, അങ്ങനെ ഓള് കൊടുത്തയച്ചാട്ടോ. മാങ്ങയും അപ്പോല് കൊടുത്തയച്ചാണ്. പിന്നെ എന്തൊക്കെയോ വേണ്ടിയൊക്കെ ഉണ്ടായിനു. അന്നപ്പം തൊള്ളക്കൊന്നും വേണ്ടാത്തതും കൊണ്ടൊന്നും വേണ്ട ഒന്നും വേണ്ടാന്ന് പറഞ്ഞത്. ഓല് എന്തൊക്കെയോ വേണമെന്ന് വെച്ചീനു, ഒരു സാധനവും വേണ്ടാന്ന് പറഞ്ഞാട്ടോ. അപ്പോൾ തിന്നാൻ വേണ്ടാത്തതിനെ കൊണ്ട് ഏറ്റവും നിർബന്ധം ചക്കക്കായനും പിന്നെ മാങ്ങക്കും. മാങ്ങക്കും പിന്നെ ഇവിടുന്ന് കിട്ടിയത് കൊണ്ട് വലിയ തിടുക്കൊന്നുമില്ല. ഇവിടെ നല്ല മാങ്ങ കിട്ടിക്കിട്ടോ, പച്ചമാങ്ങ തിന്നാനൊക്കെ അടിപൊളിയേനു, നല്ല ടേസ്റ്റുള്ള മാങ്ങ. പിന്നെ നാട്ടിൽ നിന്ന് കൊടുത്തിട്ടും നല്ല ചേലമാങ്ങാണ്, അതും നല്ല തന്നെയാണ്, പുളിയൊന്നും ഇല്ലാത്ത നല്ല മാങ്ങ. അതും പഴുപ്പിക്കാണ്ട് ഞങ്ങൾ പച്ച തന്നെ തിന്ന് തീർത്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നല്ല വെന്ത നല്ല അപ്പാട്ടോ, അത് നല്ല kinnathappam.
എന്നാൽ ഞങ്ങൾ കുറേ ദിവസം ചായ കൂട്ടാനുണ്ടായി, കുറേ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഞാൻ തിന്നതാണ്. അല്ലാണ്ട് പുറത്ത് വെച്ചിട്ടാണെങ്കിലൊക്കെ കേടുവന്നു പോകുമല്ലോ. ഇവിടെ ചൂട് തുടങ്ങിയ കഴിഞ്ഞാൽ നല്ല ശക്തിയിലാണ് കേട്ടോ, നല്ല ചൂടാണ്. വേഗം എന്തെങ്കിലും നമ്മൾ പുറത്ത് വെച്ചിട്ടാണെങ്കിലൊക്കെ കേടുന്നു, അല്ലെങ്കിൽ എ സിയിൽ വെക്കണോ അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണോ, അല്ലെങ്കിൽ ഇതൊക്കെ വേഗം വലിഞ്ഞു പോകും. അപ്പം എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളിങ്ങനെ ആവിയിലൊക്കെ വേവിച്ച് കൊണ്ടുവരുന്ന സാധനമല്ലേ. ഇനി കറുത്തപ്പാക്കിയോട്ടെ കേട്ടോ, അതും വലിഞ്ഞു പോകും. പാടുന്നങ്ങ് അവിടെ എത്തിച്ചിട്ട് നമ്മൾ കേട് തിട്ടാളുമ്പോൾ ശരിയാവില്ലല്ലോ. അങ്ങനെയാണ് ഫ്രിഡ്ജിലൊക്കെ വെച്ചത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടെങ്കിലും ഒരു കഷ്ണം ഇട്ടാളാണ് ഞങ്ങൾ തിന്നിക്കുന്നത്.
ഇതൊക്കെ നല്ല അടിപൊളി കിണ്ണത്തപ്പാട്ടോ. എന്താ പറയുന്നത്, തൊള്ളയിട്ട് കിളുകിളുന്നല്ലേ ഇല്ലേ തിന്നുമ്പോൾ, അങ്ങനത്തെ അപ്പാണ്. പറ്റ് കത്തിമ്മ പറ്റിയ തൊള്ള പറ്റിയ വല്യമ്മ പറ്റിയ അങ്ങനത്തെ ഒന്നല്ല, നല്ല വെന്ത അടിപൊളി അപ്പാണ്. ഇറ്റ അപ്പം ചുടാൻ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാണ്ട്. ഞങ്ങളെ നാട്ടിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ചുടലുണ്ട് കേട്ടോ. ഞാനും നാട്ടിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ചുടുന്ന അപ്പാണിത്.
ഈ അപ്പം പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചുടാണ്ടിരുന്നത് സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് തിരക്കല്ലേ ഇനി, അപ്പം ചുടാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല ഇനിയല്ലോ. കുക്കറപ്പവും നെയ്യപ്പമൊക്കെ പിന്നെ പെട്ടെന്നായി കിട്ടും. ഇതിന് പിന്നെ ഏസൊരു സമയം വേണം. അതുകൊണ്ടാണ് പിന്നെ ഇത് ചുടാണ്ട് നിന്നെ. ഏതായാലും ചുടാണ്ട് നമുക്ക് കിട്ടി പാർസലായിട്ട് വന്നതിനെ കൊണ്ട് തിന്നാനും കഴിഞ്ഞ്.
അങ്ങനെ നമ്മൾ ജനുവാവ എണീച്ച് വന്നപ്പോൾ ഒരു കഷ്ണം അപ്പൂനും കൊടുത്തിട്ടോ. ഓന് കൈക്കിപ്പോൾ കെട്ടൊക്കെ ഉള്ളതും കൂടെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒരു കൈ കൊണ്ട് എന്തും ചെയ്യാൻ കഴിയും, വേദനയൊന്നുമില്ല, കുറവുണ്ട്. ഇപ്പോൾ എക്സ്റേ ഒക്കെ എടുത്തിട്ട് വേണം പ്ലാസ്റ്റർ വെട്ടാനൊക്കെ. അങ്ങനെ ചക്ക കേയി ഇങ്ങനെ കുക്കറിലിട്ടിക്കുന്നു. ഇനി ദിവസം ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ട് വേണം ഇത് വേവിക്കുക.
എല്ലാവരും ഇപ്പോൾ ഒരുപോണൊന്നും ആയിക്കൂലല്ലോ ചക്ക പുഴുങ്ങുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കാണട്ടോ പുഴുങ്ങൽ. പിന്നെ മഞ്ഞപ്പൊടി ഇടുന്നോലും ഉണ്ട്, ഇടാത്തോലും ഉണ്ട്. പിന്നെ തേങ്ങ അരക്കുമ്പോൾ നല്ല ചീരാമുളക് കിട്ടിയിരിക്കുകയാണെങ്കിൽ അടിപൊളിയായി സെറ്റാകുകയാണ്. ചീരാമുളക് നമ്മളടുത്ത് ഇല്ലാത്തതും കൂടെ നമ്മൾ തൽക്കാലം ഇട്ടാ മുളകിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. നല്ല വേവുള്ള ചക്ക ആണെങ്കിൽ കുക്കറിൽ പിന്നെ വിസിലൊക്കെ അടുപ്പിച്ചാട്ടോ വേവിക്കുക. അതല്ലെങ്കിൽ പിന്നെ അല്ലാണ്ട് ചെമ്പിലൊക്കെ വെച്ചാൽ മതി. അതല്ലെങ്കിൽ കുക്കറിൽ തന്നെ വെക്കുകയാണെങ്കിൽ മൂടി വെച്ചാൽ മതി. ഇത് മൂടി വെച്ചിട്ടേ കേട്ടോ, കുക്കറിന് വിസിലൊന്നും അടുപ്പിച്ചില്ല, അല്ലാണ്ട് തന്നെ വേഗം വെന്തിക്കുന്നു. പിന്നെ അരപ്പുണ്ടാക്കുമ്പോൾ തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി അരക്കുക ചെയ്യുക. അങ്ങനെ ഇത് ഞങ്ങൾ അരപ്പൊക്കെ ഉണ്ടാക്കി ഒഴിച്ചെടുക്കണം. മുത്തു ഞാൻ ചക്ക അടുപ്പത്ത് വെച്ച് വേവിക്കുമ്പോഴേക്ക് തേങ്ങയൊക്കെ അരച്ച് തന്നിക്കുന്നത്. നല്ലോണം ഇളക്കി കൂട്ടി ഞാൻ എടുക്കണം കേട്ടോ. അത് നമുക്ക് ആവതൊന്നും ഇല്ലാത്ത നല്ലോണം ഇളക്കി കൂടിയിട്ടൊന്നുമില്ല. പിന്നെ വിളമ്പും പാടെ തേങ്ങ കൂടാത്തൊക്കെ കാണുന്നത്. അങ്ങനെ പിന്നെ ഒന്നുകൂടി ഇളക്കി കൂട്ടിയെടുത്തതാണ് കേട്ടോ. ഏതായാലും നല്ല ബീഫ് കറിയും കൂട്ടി ഞങ്ങൾ ചക്ക നല്ലോണം തിന്നിക്കുന്നു. എല്ലാവർക്കും ഒന്ന് പള്ളറിഞ്ഞ് കിട്ടോ. ഈ തേങ്ങയൊക്കെ അരക്കുമ്പോൾ ഇതിൽ വലിയ ജീരകം കൂട്ടി അരക്കുന്നോലും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കൂട്ടലില്ല. എനിക്ക് ആ വലിയ ജീരകത്തിൻ്റെ ചോയ ചക്കക്ക് ഇഷ്ടമല്ല, അതിനെക്കൊണ്ട് ഞാനതിൽ കൂട്ടലില്ല. അപ്പം മോന് തിന്നാൻ വേണ്ടി പ്ലേറ്റുമായിട്ട് എടുത്ത് വന്നാട്ടോ. മോൻ സ്വന്തം നല്ലത് കേട്ടോ. മോനും മുത്തും മക്കളോട് തിന്നാൻ വേണ്ടിയിട്ടാണ് പ്ലേറ്റൊക്കെ ആയിട്ട് വന്നത്. പക്ഷേ വിളമ്പുമ്പാണ് ഇത് ഇളകി കൂടാത്തത് കാണുന്നത്. പിന്നെ ഒന്നുകൂടി നല്ലോണം ഇളക്കി കൂട്ടി ഇങ്ങനെയൊക്കെ വിളമ്പിയതാണ്. ഇങ്ങനെ മോനും മുത്തനും മക്കൾക്ക് പോലും വിളമ്പി കൊണ്ടുപോയിട്ടോ. കാക്ക വിളമ്പി കൊടുത്തേക്കുന്നത്. പിന്നെ ഞാനും തിന്നാണ്. നല്ല ബീഫ് കറിയുണ്ട്, ചക്ക പുഴുക്കും. എല്ലാവരും ചക്ക കൂട്ടാനെന്നൊക്കെ പറയുന്നില്ലേ ചില ഭാഗത്തേക്ക്. നമ്മൾ ചക്ക പുഴുങ്ങിയത് ബീഫ് കറിയെന്നൊക്കെ കേട്ടോ പറയുക. ഈ വീഡിയോ എടുത്തിട്ട് നാളത്തേക്ക് ഒരാഴ്ച ആയിട്ടോ. കഴിഞ്ഞ ചൊവ്വാഴ്ച എടുത്ത വീഡിയോ ആണ്. അന്നാണ് ഈ ചക്കയൊക്കെ പുഴുങ്ങി തിന്നത്. അന്നൊക്കെ വാരത്തിൽ വീഡിയോ അവിടെ എടുത്ത് വെച്ചെന്നല്ലാണ്ട് പിന്നെ വോയിസ് കൊടുക്കാനൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. ഇപ്പം പിന്നെ വാരത്തിൽ തല പൊന്തിയപ്പോൾ ഒന്ന് വോയിസ് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് നല്ലോണം ലെവലായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇനിയും ഞാൻ വീഡിയോ ഇടാണ്ട് നിൽക്കുകയാണെങ്കിൽ യൂട്യൂബ് എന്നെ പുറത്താക്കിക്കാനല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഞാൻ ക്യായിട്ടൊന്നുമല്ല, ഉള്ള അവതിനെങ്ങനെങ്കിലും ഒരു വോയിസ് ഒക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്തിട്ടേ വെച്ചിട്ടാണ് ഇതിനെ മെനക്കെടുന്നത്. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാണ്ടി. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്ത് നല്ല മധുരമിടാത്ത കട്ടൻ ചായയും ചക്കയും ബീഫൊക്കെ കഴിച്ച്. നമ്മളാദ്യം kinnathappamaല്ലോ മുറിച്ചായിരുന്നു. ഈ അപ്പം മുറിച്ചില്ലായിരുന്നു. അപ്പോൾ അത് മുറിച്ച് വെച്ചേക്കാണെങ്കിൽ ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. അങ്ങനെ വിചാരിച്ച് മുറിച്ച് വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ആദ്യം ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അപ്പതിനു അപ്പം വരകയിന് അന്നൊക്കെ ഞങ്ങളെ പുരയിൽ. ആദ്യമൊക്കെ കല്യാണത്തിന് കൊണ്ടുപോകാനൊക്കെ നമ്മളെ പുരയിൽ അപ്പം വിരകിയിട്ട് കൊണ്ടുപോകുകയാണ്. അതുകൊണ്ട് അമ്മായി സൽക്കാരമൊക്കെ ഉണ്ടാകില്ല, അമ്മായിപ്പോക്കൊക്കെ അതിനൊക്കെ ഇറ്റ അപ്പം വിരകി കൊണ്ടുപോകായിരുന്നു. ഇപ്പോൾ ഒക്കെ എല്ലാവരും ബേക്കറിയിൽ ഏൽപ്പിക്കുക ചെയ്യുക. ബേക്കറിയിൽ പോലും ഇങ്ങനെ വിരകുന്നതാണ്. ഓർഡർ കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഉണ്ടാക്കി തരും. എത്ര കിലോനാണ് വേണ്ടി വെച്ചാൽ അങ്ങനത്തെ പാത്രത്തിലാക്കിയിട്ടൊക്കെ ഓല് നമുക്ക് ഉണ്ടാക്കി നല്ല ചൂടോടുകൂടി തരും. ഇനി ഗൾഫിൽ കൊണ്ടുപോകാനാണെങ്കിൽ അതും ഓല് ഉണ്ടാക്കി തരും കേട്ടോ. എന്നെക്കൊണ്ട് ഇപ്പം ആരും അങ്ങനെ പുരയിൽ ഉണ്ടാക്കാൻ നിൽക്കുകയില്ല. രണ്ട് കൊല്ലം മുമ്പ് ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങൾ അനിയത്തിൻ്റെ പുരയിൽ ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ. അനിയത്തിൻ്റെ പുയ്യാപ്പിളയും അനിയത്തിൻ്റെ മോളെ പുയ്യാപ്പിളയും ഏട്ടത്തിൻ്റെ മോനും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നല്ല ടേസ്റ്റ് അത് ഉണ്ടാക്കിക്കുകയാണെങ്കിൽ. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ പുരയിൽ ഉണ്ടാക്കിക്കുകയാണെങ്കിൽ. കുറേ അധ്വാനമാണ് കേട്ടോ, കുറേ മെനക്കെടാണ്. നല്ലോണം ഇളക്കാനൊക്കെ ആൾ വേണം. എന്നാൽ പിന്നെ ആളുണ്ടെങ്കിൽ അങ്ങനെ അധ്വാനിച്ചിരിക്കുകയാണെങ്കിൽ തിന്നേ കാര്യവും ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ലോണം തേങ്ങയൊക്കെ ഇട്ടേക്ക് ഇതിൽ. ഇത് മണിക്കൂറുകളോളം അടുപ്പത്ത് വെച്ച് ഇങ്ങനെ വിരകി വിരകി എടുത്ത് കറുപ്പിച്ചെടുത്ത് കൊണ്ടുവരണം. നല്ല അധ്വാനമാണ്, നല്ല ആക്കളൊക്കെ ഇത് നടക്കും. എൻ്റെ പനി ഏതാണ്ടൊന്ന് സുഖമായി തോന്നിയപ്പോഴൊക്കെ മുത്തൂന് പനി തുടങ്ങി കേട്ടോ. മുത്തും പനിച്ചെടുക്കുകയാണ്, റിഫു മോനും പനിച്ചെടുക്കുകയാണ്. അപ്പം ധനുവാവി ഞങ്ങളൊക്കെ ഒന്ന് വാരത്തിലൊന്ന് പൊന്തിക്കുന്നു. ഇനി വലിയ മോന് പനിക്കാണ്ട് നിൽക്കട്ടെ, ഓനോട് പനിച്ചാൽ ഇടുങ്ങാറായി പോവും. പിന്നെ ധനുവാവ ഒന്ന് വീണതായിട്ടോ, കാക്കയും മോനോട് കളിച്ചപ്പോൾ ഒന്ന് വീണ് കൈ കുത്തിപ്പോയതേനു. അങ്ങനെ എക്സ്റേ എടുത്തപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ചെറിയൊരു പൊട്ടുണ്ട്, പ്ലാസ്റ്റർ ഇടണം എന്നൊക്കെ. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടതാണ്. പിന്നെ നമ്മൾ മാങ്ങന്റെയും ചക്കൻ്റെയും കൂടെ ചക്കക്കുരും കിട്ടിക്കിട്ടോ. ചക്കക്കുരു ഇവിടെ ബാക്കിയുണ്ടാവും, ഒന്നും ആക്കിയില്ല. അതിന് എപ്പോഴെങ്കിലും മാങ്ങ വാങ്ങിയിട്ട് വേണം മാങ്ങയും മുരിങ്ങാക്കായും ചക്കക്കുരുട് കറി വെക്കാൻ. അല്ലെ മുരിങ്ങേൻ്റെയും ചക്കക്കുരുടും കറി വെച്ചാൽ നല്ലതാണല്ലോ. ഇതൊക്കെയാണ് മക്കളെ നമ്മളൊരാഴ്ച മുന്നത്തെ വിശേഷങ്ങൾ. ഇനിയുള്ള വിശേ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരട്ടോ. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തി എല്ലാവരും അസുഖങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് മാറ്റി തരട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.